Nigeria യിൽ സൈനിക നടപടിക്കൊരുങ്ങിയിരിക്കുകയാണ് അമേരിക്ക. രാജ്യത്തെ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്നത് തുടർന്നാൽ മുസ്ലീം തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യുമെന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇത് സംബന്ധിച്ച് സൈന്യത്തിന് മുന്നറിയിപ്പ് നൽകിയതായും അദ്ദേഹം പറഞ്ഞു. എന്നാൽ മതപരമായ അസഹിഷ്ണുതയുള്ള രാജ്യമായി Nigeria യെ ചിത്രീകരിക്കുന്നെന്നാരോപിച്ച് പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബു രംഗത്തെത്തി. അജയ് സുധാ ബിജു കൊണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അജയ്, Trump പറയുന്നത് ക്രിസ്ത്യാനികളെ കൊല്ലുന്നത് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ അവസാനിപ്പിച്ചില്ലെങ്കിൽ കൂടുതൽ സൈനിക നടപടികളിലേക്ക് കടക്കും. അതുപോലെ തന്നെ Nigeria യ്ക്ക് നൽകിയിരിക്കുന്ന സഹായങ്ങൾ, നൽകിക്കൊണ്ടിരിക്കുന്ന സഹായങ്ങൾ അതൊക്കെ അവസാനിപ്പിക്കുമെന്നൊക്കെയാണ് Trump പറയുന്നത്. ആ ഒരു സാഹചര്യത്തിലും ഈ സൈനികരെ വിന്യസിക്കുന്ന നടപടി, സൈനിക നടപടി അത് എപ്പോഴേക്ക് ആരംഭിക്കുമെന്നും അതുപോലെ തന്നെ ഈ ക്രിസ്ത്യാനികളെ കൊല്ലുന്നു എന്ന് Trump ഉന്നയിച്ചിരിക്കുന്ന ഒരു ആരോപണം, അതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്? അതിനൊരു തരത്തിലുള്ള തെളിവും Trump ഇതുവരെ മുന്നോട്ട് വെച്ചിട്ടില്ല.
ആ, അനുശ്രീ, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് Trump താൻ ക്രിസ്ത്യാനികളുടെ ഒരു രക്ഷകനായി ആ, രംഗത്ത് വരും, Nigeria യിൽ ക്രിസ്തികൾ ക്രിസ്ത്യാനികൾ വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങൾക്ക് വിധേയമാവുകയാണ്, മുസ്ലിം തീവ്രവാദികൾ ഇവരെ കൂട്ടക്കൊല ചെയ്യുന്നു എന്നെല്ലാം ആരോപിച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് Trump രംഗത്ത് വന്നിരുന്നത്. ആ, താൻ ക്രിസ്ത്യാനികൾക്കൊരു രക്ഷകനായി മാറുമെന്ന് അന്ന് അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം വീണ്ടും ഒരു ആ, പോസ്റ്റ് ഇട്ടത്. ഈ ഒരു ആ, പുതിയ ട്രൂത്ത് ട്രൂത്ത് സോഷ്യലിലുള്ള പോസ്റ്റിൽ അദ്ദേഹം വ്യക്തമാക്കുന്നത് ത- തങ്ങൾ അമേരിക്ക ഈ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു സൈനിക നടപടിക്ക് ഒരുങ്ങുകയാണ്. എത്രയും വേഗം സുഡാൻ ആ, ഈ ആ, ഇത്തരക്കാരെ നിലയ്ക്ക് നിർത്താൻ തയ്യാറാകണം, ഇല്ലെങ്കിൽ തങ്ങൾ ഇനി വാക്കുകൊണ്ടാകില്ല തോക്കുകൊണ്ടായിരിക്കും മറുപ- മറുപടി നൽകാൻ പോകുന്നത് എന്നാണ് Trump പറഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ആ, Nigeria യ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സഹായങ്ങളും നിർത്തിവെക്കും. ആ, അതുപോലെ ആ, അവിടെ ആ, തങ്ങളൊരു സൈനിക നടപടി ആ, അവിടെ സ്വീകരിച്ച് അവിടെയുള്ള നിലവിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം തീവ്രവാദികളെ പൂർണ്ണമായിട്ടും ഉന്മൂലനം ചെയ്യും എന്നും Trump പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ, നൈജീരിയൻ സർക്കാരിനൊരു മുന്നറിയിപ്പ് നൽകി അദ്ദേഹം അവസാനിപ്പിക്കുന്നത്, ഒന്നുകിൽ നൈജീരിയൻ സർക്കാർ നടപടിയെടുക്കണം, അല്ലെങ്കിൽ തങ്ങൾ ആയിരിക്കും നടപടിയെടുക്കാൻ പോകുന്നത്. തങ്ങൾ മുസ്ലിം തീവ്രവാദികളെ ആക്രമിച്ചാൽ അത് ഒരിക്കലും ആ, ഒരു ദയാദാക്ഷിണ്യവും അക്കാര്യത്തിൽ ഉണ്ടാകില്ല. നിങ്ങൾ ക്രിസ്ത്യാനികളെ എങ്ങനെയാണോ ആക്രമിക്കുന്നത് അതേ ഭാഷയിൽ തന്നെ ഞങ്ങൾ തിരിച്ചടി നൽകും എന്നാണ് Trump ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരുന്നത്. ഇത് അമേരിക്കയിൽ ഇപ്പോൾ നിലവിൽ ആ, നമ്മൾ നോക്കുകയാണെങ്കിൽ അമേരിക്കയുടെ സെക്രട്ടറി ഓഫ് വാർ ആയിട്ടുള്ള പീറ്റ് ഹെഗ് ഹെഗ്സെറ്റും അദ്ദേഹവും ഇക്കാര്യം ആ, സ്ഥിരീകരിക്കുന്നുണ്ട്. Trumpൻ്റെ ഈ ട്രൂത്ത് സോഷ്യലിലുള്ള പരാമർശം അത് ഷെയർ ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് അമേരിക്കയുടെ സൈന്യം അത് പൂർണ്ണമായിട്ടും സജ്ജമാണ്, സൈന്യം കൂടുതൽ നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് പീറ്റ് ഹെഗ്സെറ്റ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പോൾ അദ്ദേഹവും ആ, നൈജീരിയൻ സർക്കാരിനൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഒന്നുകിൽ സർക്കാർ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ കടുത്ത നടപടിയിലേക്ക് കടക്കുമെന്ന് ഇപ്പോൾ സെക്രട്ടറി ഓഫ് വാറും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ Nigeria ഇത്തരം ആരോപണങ്ങളെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുകയാണ്. തങ്ങളുടെ രാജ്യത്ത് യാതൊരുവിധ അസഹിഷ്ണുതയോ അല്ലെങ്കിൽ പ്രത്യേക വിഭാഗം മതങ്ങൾക്കെതിരെയുള്ള
അജയ്, അതുപോലെ തന്നെ Nigeria ഈ ആരോപണങ്ങളെ തള്ളിക്കളയുന്ന ഒരു സാഹചര്യത്തിൽ Trump പറയുന്നുണ്ട്, ക്രിസ്ത്യാനികളെ ഇത്തരത്തിൽ കൊല ചെയ്യുന്ന മുസ്ലിങ്ങളെയും ഞങ്ങൾ അതേ രീതിയിൽ തന്നെ കൊല്ലുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴും Nigeria പറയുന്നത് മുസ്ലിം മുസ്ലിം തീവ്രവാദികളെ കൊല്ലാനാണെങ്കിൽ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ള ഒരു ഇതുകൂടെ നൈജീരിയയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും Nigeria തങ്ങളുടെ രാജ്യത്ത് ഇത്തരത്തിലൊരു പ്രത്യേക മതവിഭാഗങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ അത് സർക്കാരിന്റെ നേതൃത്വത്തിൽ സർക്കാർ അതിന് യാതൊരുവിധ പിന്തുണയും നൽകുന്നില്ല. ചില പ്രത്യേക താല്പര്യങ്ങൾ താല്പര്യ താല്പര്യക്കാർ അത് ആഫ്രിക്കയുടെ ഇപ്പോൾ പടിഞ്ഞാറൻ മേഖലയിലാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ സഹാറ പ്ലേറ്റ് തുടങ്ങിയിട്ടുള്ള പല ഭാഗങ്ങളിലും ഇപ്പോൾ ആഫ്രിക്കയുടെ പല മേഖലകളിലും ചില പ്രത്യേക താല്പര്യക്കാരുടെ താല്പര്യക്കാർ അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ചില തീവ്ര വിഭാഗക്കാർ ആക്രമണം അഴിച്ചുവിടുന്നുണ്ട്. അത് തങ്ങളുടെ രാജ്യത്തിലും അത്തരം ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇവർക്കെതിരെ സർക്കാർ കൃത്യമായിട്ടുള്ള നടപടി എടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബു വ്യക്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ തങ്ങളുടെ രാജ്യം ഇത്തരം ഈ തങ്ങളുടെ രാജ്യം മുന്നോട്ട് വയ്ക്കുന്നത് മതസ്വാതന്ത്ര്യവും എല്ലാ മതവിഭാഗങ്ങൾക്കും തുല്യമായിട്ടുള്ള അവസരങ്ങളും അതുപോലെ തന്നെ അധികാരങ്ങളുമാണ്. യു എസ് ഇത്തരത്തിൽ ഏതെങ്കിലും നല്ല രീതിയിലുള്ള ഒരു പ്രവൃത്തി അതാണ് ലക്ഷ്യമിടുന്നുവെങ്കിൽ തങ്ങളുടെ സർക്കാർ യു എസിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ നട ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടക്കുന്നു എന്നുള്ള യു എസിന്റെ ആരോപണങ്ങളെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്ന ഒരു നിലപാടാണ് നിലവിൽ നൈജീരിയൻ പ്രസിഡന്റ് സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ യു എസ് മറ്റ് പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ല. എന്തായാലും Trumpൻ്റെ ഇന്നലത്തെ പ്രതികരണം വെച്ചിട്ട് സൈന്യം പൂർണ്ണമായിട്ടും സജ്ജമാണ്. ഒരു സൈനിക നടപടി അത് നൈജീരിയയിൽ ഉടൻ തന്നെ പ്രതീക്ഷിക്കാമെന്നാണ് Trump പറയുന്നത്. സെക്രട്ടറി ഓഫ് വാറും ഇക്കാര്യം തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ യു എസിന്റെ കൂടുതൽ നീക്കങ്ങൾ എന്താകുമെന്ന് നമുക്ക് ഉടൻ തന്നെ കാണാമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.